നരേന്ദ്രമോദിയുടെ പദ്ധതി കൊണ്ട് ഈ കേരളത്തിലെ, എന്നോട് പറഞ്ഞതാണ്, നിരവധി ആളുകളെ നമ്മൾ കണ്ടു, പക്ഷേ ഇദ്ദേഹത്തിന്റെ ആ പദ്ധതി കൊണ്ടാണ് ഞങ്ങളുടെ ചായക്കട നടക്കുന്നത്.
ഒരേ സമയം രണ്ട് ആർ എസ് എസ്സുകാരോട് സംവദിക്കാൻ എനിക്കൊരു അവസരം തന്നതിന് അഭിലാഷ് മോഹന് നന്ദി പറയുന്നു. കാരണം ബഹുമാനപ്പെട്ട B Gopalakrishnan R S എസ്സുകാരെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല ആർക്കും.
Sandeep Warrier R S S ബന്ധം ഉപേക്ഷിച്ചു കേട്ടോ.
സന്ദീപ് വാര്യരും നല്ല അല്ല, ആ അത് ഞാൻ വായിച്ചില്ല ഇതുവരെ.
അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ടേണിൽ പറയും.
ആർ എസ് എസിൽ നിന്ന് രാജിവെച്ചതായി സന്ദീപ് വാര്യർ നാളിതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അല്ല, ഞാൻ പറയുന്നത് സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് രാജിവെച്ചതായി ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ടോ? ആർ എസ് എസുമായി സഹകരിച്ചതിൽ എനിക്ക് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം കേരള സമൂഹത്തിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആവശ്യമില്ലാത്തത്? ആർ എസ് എസിൽ നിന്ന് രാജിവെക്കാതെ എങ്ങനെ കോൺഗ്രസിൽ ചേരാനാകും? ഇന്നത്തെ ഈ വിഷയത്തിനകത്ത് എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആർ എസ് എസ് നിന്ന് രാജിവെക്കാത്ത ഒരാൾക്ക് കോൺഗ്രസിന്റെ വക്താവായി ഇവിടെ വരാം. ഇതാണ് ഇന്ത്യയിലെ R S S. R S S ഒരേപോലെ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കാൻ ആളെ വിടുന്നുണ്ട്. നരേന്ദ്രമോദി ആണല്ലോ ചായ അടിക്കാൻ പഠിപ്പിച്ചത്, ചായക്കടക്കാരെയല്ല. അതുകൊണ്ട് കമറുദ്ദീന്റെ ചായക്കടയുടെ കഥ ഇഷ്ടമായി. ഒറ്റ ചോദ്യമുള്ളൂ, ഈ കമറുദ്ദീന്റെ മതക്കാരുടെ ആരാധനാലയം പ്ലാസ്റ്റിക് പടുതയിട്ട് മൂടേണ്ടി വരുന്നൊരു ഇന്ത്യയുണ്ട്, ബി ജെ പിയുടെ യോഗി ആദിത്യനാഥിന്റെ ഇന്ത്യ. അങ്ങനെ മുസ്ലിമിന്റെ ആരാധനാലയം ഒരു വിഭാഗത്തിന്റെ ഒരു ഘോഷയാത്ര വരുമ്പോൾ പ്ലാസ്റ്റിക് പടുത കൊണ്ട് മൂടേണ്ടി വരുന്നൊരു ഇന്ത്യയുണ്ട് എങ്കിൽ ആ ഇന്ത്യയിൽ കേരളമില്ല. ആ ഇന്ത്യയിൽ കേരളമില്ലാത്തത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിണറായി സർക്കാരും ഉള്ളതുകൊണ്ടാണ്. ഇത് ഞങ്ങൾ പറഞ്ഞാൽ മതപരമായിട്ടുള്ള വിഭജനമാണോ? നിങ്ങൾ നോക്കൂ, രാജസ്ഥാനിൽ പോലീസുകാരൻ രണ്ടു മാസം പ്രായമുള്ളൊരു മുസ്ലിം കുഞ്ഞിനെ ചവിട്ടിക്കൊന്നു. രാഹുൽ ഗാന്ധി അങ്ങോട്ട് പോയോ? എന്താ രാഹുൽ ഗാന്ധി പോകാത്തത്? ഇത് പറഞ്ഞാൽ മതപരമായ വിഭജന വിഭജനമാണോ? അതുകൊണ്ട് ഞങ്ങൾ ചരിത്രം മാത്രമല്ല പറയണത്. ഇവിടെ ഒരു ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടു. അതായത് പാർലമെന്റിൽ നിന്നും ബൊഫേഴ്സുമായി ബന്ധപ്പെട്ട് എം പിമാർ രാജിവെക്കുന്ന ഒരു സംയുക്ത പത്രസമ്മേളനം. അത് കഴിഞ്ഞൊരു ചരിത്രമുണ്ടേ. സന്ദീപ് വാര്യർ അന്ന് ബി ജെ പി, ഇന്ന് കോൺഗ്രസ് ആണല്ലോ. ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് അദ്വാനിയെ അറസ്റ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് ആരായിരുന്നു? ലാലു പ്രസാദ് യാദവ്. തുടർന്നൊരു അവിശ്വാസ പ്രമേയം വന്നു വി പി സിംഗിനെ ഇറക്കാൻ. കോൺഗ്രസ് ആരുടെ കൂടെയാണ് വോട്ട് ചെയ്തത്? അദ്വാനിയെ അറസ്റ്റ് ചെയ്ത കുറ്റത്തിന് ഇന്ത്യൻ പാർലമെന്റിൽ ബി ജെ പിക്കൊപ്പം ആർ എസ് എസിനൊപ്പം വോട്ട് ചെയ്ത ചരിത്രപരമായ വഞ്ചന നടത്തിയ നേതാവിന്റെ പേരാണ് രാജീവ് ഗാന്ധി, കോൺഗ്രസ് പാർട്ടി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ബാബറി മസ്ജിദിന്റെ തകർക്കലിന് വേണ്ടി നടത്തിയ രഥയാത്ര തടഞ്ഞ ആ വി പി സിംഗിന്റെ സർക്കാരിനെ ഇറക്കാൻ ആർ എസ് എസിന്റെ കൂടെ വോട്ട് ചെയ്തിട്ട് അച്ചാരം വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കുക നിങ്ങൾ മതേതരത്വം. അതുകൊണ്ട് ചരിത്രം പറഞ്ഞാൽ ചൂണ്ടുപോകും കോൺഗ്രസ്, ചരിത്രം പറഞ്ഞാൽ ചൂണ്ടുപോകും ബി ജെ പി.
ശരി.
ഞങ്ങൾക്കൊരു തർക്കമുള്ള കാര്യമല്ല. അവിടെയാണ് ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ പറയുന്നത് വികസനം ചർച്ച ചെയ്യണം. ഞങ്ങൾ ചർച്ച ചെയ്ത വികസനമാണ്, ഞങ്ങൾ ചർച്ച ചെയ്ത ക്ഷേമമാണ്, ഞങ്ങൾ ചർച്ച ചെയ്തത് മതനിരപേക്ഷതയാണ്. ഈ കേരളത്തെ പോലെ വർഗീയ കലാപമില്ലാത്തൊരു ഇന്ത്യ വേണ്ടേ? വേണമെങ്കിൽ കേരളത്തെ പോലെ ഒരു മാതൃകാ ഗവൺമെന്റ് ഇന്ത്യയിൽ വരണം. അതാണ് ഞങ്ങളുടെ വാദം. കർണാടകത്തിൽ ഉള്ള അശാന്തി കേരളത്തിൽ ഇല്ല. നമുക്കൊന്ന് താരതമ്യം ചെയ്യാം കർണാടകവുമായിട്ട്, സിദ്ധരാമയ്യായിട്ട്.
താരതമ്യം ചെയ്യുമ്പോഴാണ് കേരളത്തിന്റെ നന്മ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ജനങ്ങൾ ഇതാണ് ചർച്ച ചെയ്യുന്നത്. അവിടുത്തെ വികസനം, അവിടുത്തെ ക്ഷേമം, മതനിരപേക്ഷത, മതരാഷ്ട്രീയത്തിനെതിരായ വോട്ടാണ് നിലമ്പൂരിലുള്ളത്.
ശരി
അത് വോട്ട് ചെയ്യാൻ ഒരൊറ്റ ചിഹ്നമേ ഉള്ളൂ, അരിവാൾ ചുറ്റിക നക്ഷത്രവും എം സ്വരാജും.
ശരി,
മതരാഷ്ട്രീയത്തിനെതിരായ വോട്ട് എം സ്വരാജിന്. അതാണ് നിലമ്പൂരിന്റെ രാഷ്ട്രീയം.
ഞങ്ങൾ ആർ എസ് എസുമായും ചേർന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്ത് വിവാദം ഉണ്ടാകാനാണ്? ഈ സെന്റൻസിന്റെ പ്രഹരശേഷി ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് എന്താകും എന്ന് അറിയാത്ത ആളാണോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി?
അല്ല, ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു അഭിമുഖത്തിലെ ഒരു ദീർഘമായ ഇന്റർവ്യൂവിനകത്ത് ഏതെങ്കിലും ഒരു വരിയുടെ അറ്റവും മുറിയും എടുത്തിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ വിധി എഴുതാൻ പോകുന്നത് എന്നൊന്നും നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല. ഞാൻ നിലമ്പൂർ ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസക്കാലം അവിടുത്തെ മണ്ണിൽ ചവിട്ടി പ്രവർത്തിച്ച ഒരാളാണ്. ആ നാട്ടിലെ മനുഷ്യന്റെ വികാര വിചാരങ്ങളിൽ ഒരു പുതിയ നിലമ്പൂരുണ്ട്. അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നൊരു പുതിയ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ അവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അത് നിലമ്പൂരിന് വേണ്ടി മാത്രമല്ല, കേരളത്തിന് വേണ്ടിയുള്ള വോട്ടാണ് എന്നും കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള വോട്ടാണെന്നുള്ള നല്ല ബോധ്യം അവിടെയുണ്ട്. അവിടെ വികസനവുമായി ബന്ധപ്പെട്ട് കാണാവുന്ന നേട്ടങ്ങൾ ആളുകളുടെ മുമ്പിലുള്ളപ്പോൾ അത് തുടരേണ്ടതല്ലേ? ക്ഷേമവുമായി ബന്ധപ്പെട്ട് കൈക്കൂലിയാണെന്നും അത് ലൈഫ് മിഷൻ എന്ന് പറയുന്നത് മോഹവലയമാണെന്നും പറയുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് വീടുകൾ ഒരു പഞ്ചായത്തിൽ മാത്രം നൽകിയത് അമരമ്പലം എന്നൊരു പഞ്ചായത്താണ്. ആയിരത്തി എൺപത്തൊമ്പത് വീടുകൾ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞത് എങ്ങനെയാണ് മോഹവലയമാകുന്നത്? അഞ്ചേകാൽ ലക്ഷം വീടുകൾ നിർമ്മിക്കപ്പെട്ടില്ലേ കേരളത്തിൽ? അപ്പോൾ ആകെ പൂർണ്ണമായും പാളിപ്പോയൊരു ക്യാമ്പയിനാണ് യു ഡി എഫിൻ്റെത്. അവസാനം എന്തുണ്ടായി?
അവധാനതയോടുകൂടി രാഷ്ട്രീയം സംസാരിക്കേണ്ട സമയത്ത് അനായാസം അപ്പുറത്തെ പോസ്റ്റിൽ ഗോളടിക്കാൻ പാകത്തിന് ഒരു പന്ത് കൊണ്ട് വെച്ചു കൊടുക്കുകയായിരുന്നില്ലേ ചെയ്തത് അദ്ദേഹം?
അല്ല, നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, അങ്ങനൊരു പന്ത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ചങ്കത്ത് വന്ന് കൊള്ളുന്നത്, അവരുടെ ഗോൾ പോസ്റ്റ് കയറുന്നത്? എണ്ണി എണ്ണി മുഖ്യമന്ത്രി പറഞ്ഞത് നാട്ടിലെ ആളുകൾക്ക് മറ മറന്നു പോകുന്ന കാര്യമാണോ? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇന്ന് തന്നെ ഒരു ദൃശ്യം നിങ്ങൾ നോക്കൂ. എന്തായിരുന്നു യഥാർത്ഥ പ്രശ്നം? സി പി എമ്മിനകത്തൊരു ചർച്ചയുണ്ടായി. ആ ചർച്ച നടക്കുന്ന അടിയന്തരാവസ്ഥ കാലത്താണ്. അടിയന്തരാവസ്ഥ ഉണ്ടായി ഒരു നാലോ അഞ്ചോ മാസക്കാലം കഴിയുമ്പോൾ പാർട്ടിക്കകത്തൊരു ചർച്ച നടന്നു. ഇനി ഇന്ത്യ രാജ്യം ജനാധിപത്യത്തിലേക്കുള്ള തിരിച്ചുപോക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. പാർട്ടിയുടെ പ്രമുഖ നേതാക്കളടക്കം ആയിരക്കണക്കിന് ആളുകൾ ജയിലിൽ കിടക്കുന്നു. ഇന്ദിരാഗാന്ധിയാണെങ്കിൽ സാർവദേശീയ തലത്തിൽ പിന്തുണയോടുകൂടി ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് നടപ്പാക്കുന്നു. ആ അമിതാധികാര വാഴ്ചയിൽ നിന്നും വളരെ വേഗം കുതറി മാറാനാവില്ല. ഇനിയൊരു തെരഞ്ഞെടുപ്പൊന്നും ഉടനെ ഉണ്ടാവില്ല. അത്തരമൊരു സന്ദർഭത്തിൽ എന്ത് വേണം? ബീഹാറിൽ ജെ പി പ്രസ്ഥാനം ഉയർന്നു വന്നു. ഞങ്ങൾ അതിനോട് സഹകരിക്കണോ വേണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നു വന്നു. ബീഹാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു സഹകരിക്കാൻ പാടില്ല. സി പി എം ആദ്യം ഒരു പൊസിഷൻ എടുത്തു, സഹകരിക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പൊന്നും അടിയന്തരാവസ്ഥ കാലത്ത് ചർച്ചയില്ല. നിങ്ങളിന്ന് ഇന്ന് തന്നെ നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സുന്ദരിയുടെ കത്തിന്റെ ഒന്നാമത്തെ ഭാഗം എന്താണ്? ഈ ജയിലിൽ കിടക്കുന്നവരെല്ലാം കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് ജനാധിപത്യ പുനഃസ്ഥാപനത്തിന് വേണ്ടി യോജിച്ച പോരാട്ടം വേണോ വേണ്ടയോ? Whether any joint action to be required. R S എസുമായി ചേർന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന ഘട്ടം എല്ലാവരും ജയിലിൽ കിടക്കുകയാണ്. നിങ്ങൾ ജയിലിൽ തള്ളി തുറക്കണം. അപ്പൊ ജയിലിൽ കിടക്കുന്നവരെല്ലാം കൂടെ ജയിലിന്റെ വാതിൽ തള്ളും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. എ കെ ആന്റണി പോയിട്ട് ഗുഹ ഗുവാഹത്തി കോൺഗ്രസിനകത്ത് എന്താ പറഞ്ഞത്? ആന്റണി ജയിലിൽ പോയില്ല, പക്ഷെ കോൺഗ്രസ്സുകാരടക്കം ഇന്ത്യ രാജ്യം ജയിലിൽ പോയി. അത്തരമൊരു ഘട്ടത്തിൽ ജയിലിൽ കിടക്കുന്നവരെല്ലാം കൂടെ ആദ്യം ആലോചിക്കുന്ന ജയിലിൽ നിന്ന് പുറത്ത് കിടക്കുന്നതിനെ കുറിച്ചാണ്. ആ പുറത്ത് കിടന്ന ആദ്യഘട്ടത്തിൽ തന്നെ, ജനതാ പാർട്ടി അധികാരത്തിലേറിയ ആദ്യഘട്ടത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ജൂലൈ മാസത്തിൽ ഈ ഈ ജനതാ പാർട്ടിക്കകത്ത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട തർക്കം വന്നു. അവിടെയാണ് സി പി എമ്മിന്റെ ക്ലാരിറ്റി. ഞങ്ങളുടെ ക്ലാരിറ്റി എന്താണ്? ആ ജൂലൈ പ്രതിസന്ധി എന്ന് വിളിക്കപ്പെടുന്ന ആ തർക്കത്തിനകത്ത് ചരൺ സിംഗിനോടൊപ്പമായിരുന്നു സി പി എം. എന്തുകൊണ്ട് മൊറാർജി ദേശായി അടങ്ങുന്ന ജനസംഘത്തിന്റെ പാരമ്പര്യമുള്ള ഒരു സംഘത്തോടൊപ്പം സി പി എം നിന്നില്ല? പക്ഷെ കേരളത്തിനകത്ത് ആ ജനസംഘത്തോടൊപ്പമോ ജനതാ പാർട്ടിക്കൊപ്പമോ നിന്നത് ഈ കോൺഗ്രസ് ആണ്. അപ്പൊ ചരിത്രം പറഞ്ഞാൽ ഉടനെ ഞങ്ങളാരും ഭസ്മീകരിക്കപ്പെടുകയല്ല, ഞങ്ങളാരും തകർക്കപ്പെടുകയല്ല.
ശരി
ഇത് പറയാൻ അവസരം കിട്ടിയെന്നുള്ളത് കുറ്റമുള്ള കാര്യമാണോ? ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഞങ്ങളിത് പറഞ്ഞാൽ ഉടനെ എന്താണ് ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാവില്ലേ? ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ആന്റണി കരുണാകരനെതിരെ ഇവിടെ മത്സരിച്ചത്, ഞങ്ങളുടെ കൂടൊപ്പം വന്ന് മത്സരിച്ചത്? ആ മുന്നണി ഉണ്ടായത് എങ്ങനെയാണ്? കരുണാകരൻ കൂട്ടരും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കോൺഗ്രസ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കക്ഷികളും ലീഗും എല്ലാം കൂടെ കൂടി അപ്പുറത്ത് ആർ എസ് എസിന്റെ കൂടെ മുന്നണിയായി. ആന്റണി ആർ എസ് എസിനെതിരായി ഞങ്ങളുടെ കൂടെ മുന്നണിയായി. ആന്റണി കോൺഗ്രസ് ഉണ്ടാകാൻ തന്നെ കാരണം ആർ എസ് എസിനെതിരായ ഒരു യുദ്ധമാണ്.
ശരി,
അതാണ് ചരിത്രമായ, അതാണ് എ കെ ശശീന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്താൽ ഉടനെ ഞങ്ങളാണോ തകരുന്നത്, കോൺഗ്രസ് ആണോ തകരുന്നത്?
ശരി, അത്
നമ്മുടെ കൺമുമ്പിലൂടെ ദൃശ്യം കൂടെ കണ്ടുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
ശരി.
അല്ല, ജോയിന്റ് ആക്ഷനുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇന്ന് തിരുവനന്തപുരത്ത് നമ്മുടെ ഈ നിലമ്പൂർ പര്യടന പ്രചരണമെല്ലാം അവസാനിച്ച ശേഷം തിരുവനന്തപുരത്ത് ഒരു പ്രത്യേക പരിപാടി പരിപാടി സംഘടിപ്പിച്ച ആരാന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ബി ജെ പിയും പ്രതിപക്ഷ നേതാവും വേദി പങ്കിടുന്നു. എന്താ പ്രശ്നം? എന്താണ്? ആശാപ്രവർത്തകരുടെ യഥാർത്ഥ പ്രശ്നം കേന്ദ്രത്തിൻ്റെതാണ്. ആ കേന്ദ്രത്തിന്റെ നയം എന്ന് പറയുന്നതാണ് ആശാപ്രവർത്തകർക്ക് ഇന്ന് നിഷേധിക്കപ്പെടുന്നത്. ജൂലൈ ഒമ്പതിന് ഈ വിഷയം അടക്കം ദേശീയ പണിമുടക്കാണ്. അതിൽ I N T U C ഉണ്ട്. ആ I N T U C കേരളത്തിൽ സി I ടിയുനോടൊപ്പം സമരത്തിന് വരില്ല, I T U സിക്കൊപ്പം സമരത്തിന് വരില്ല. പക്ഷെ ബി ജെ പിക്കൊപ്പം സമരത്തിനാകാം. എന്ത് ഇവിടെ അടിയന്തരാവസ്ഥയുണ്ടോ? ഇവിടെ അടിയന്തരാവസ്ഥയുണ്ടോ? ഇതൊക്കെ നാട്ടുകാരോട് ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് തല പൂഴ്ത്തുകയല്ല.
ശരി
ഈ ചരിത്രത്തിനകത്ത് പ്രതിക്കൂട്ടിലാണ് കോൺഗ്രസ്.
ശരി
അടിയന്തരാവസ്ഥയ്ക്ക് അടിയന്തരാവസ്ഥ ഉണ്ടാക്കിയതിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിലാണ്. ആ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി തിരിച്ചു വരാൻ, ആ അടിയന്തരാവസ്ഥ ഉണ്ടാക്കിയ ഇന്ദിരാഗാന്ധിക്ക് തിരിച്ചു വരാൻ ആർ എസ് എസ് തോൾപ്പലക ചാർത്തി കൊടുത്തു എന്നുള്ളതിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിലാണ്.
ശരി ശരി, ഓക്കെ, ശരി, ഓക്കെ.
തീർന്നില്ല, ലാസ്റ്റ് വാചകം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിഖ് വിരുദ്ധ കലാപം, ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിഖ് വിരുദ്ധ കലാപം.
ആ വേഗം വേഗം.
സിഖ് വിരുദ്ധ കലാപം ഇല്ലെങ്കിൽ രാജീവ് ഗാന്ധിക്ക് ഭൂരിപക്ഷം കിട്ടുമോ? സിഖ് വിരുദ്ധ കലാപം നടക്കുമ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് രണ്ടാണ് സീറ്റ്. സിഖുകാർക്കെതിരെ ഹിന്ദുവിന്റെ ഐക്യം, അതിന്റെ ഭാഗമായി ആർ എസ് എസ് സ്പോൺസർ ചെയ്തിട്ടാണ് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് സിഖ് വിരുദ്ധ കലാപം സംഘടിപ്പിച്ചത്.
ശരി.
നാലായിരം പേരെ ചുട്ടുകൊന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട വി ഗോപാലകൃഷ്ണന്റെ ചരിത്രം പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ പുസ്തകം പറയാം. നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്വം നിർവചിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഗോൾവാക്കർ എഴുതിയ പുസ്തകമാണ്. ആ ഗോൾവാക്കറുടെ ജന്മശതാബ്ദിക്ക് തപാൽ സ്റ്റാമ്പ് ഇറക്കിയ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. ഇന്ദിരാഗാന്ധി.
ഗുരുജി ഗോൾവാക്കറുടെ സ്റ്റാമ്പ് ഇറക്കിയവരാ കോൺഗ്രസ്. അത് എടുത്തു പറഞ്ഞ ആളാണ് ആര്? മൻമോഹൻ സിംഗ്, ഇന്ത്യയിലെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി. ദാ ഈ ഗോൾവാക്കറുടെ ഇതിന് ഞങ്ങളാ സ്റ്റാമ്പ് ഇറക്കി കൊടുത്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചരിത്രം പഠിക്കുക. അപ്പൊ ചരിത്രത്തിനകത്ത് വികൃതമായി നിൽക്കുന്ന കോൺഗ്രസ്സാണ്. ആ പുസ്തകത്തിന്, ആർ എസ് എസിന്റെ അടിസ്ഥാന ഗ്രന്ഥത്തിന് മുഖവരി എഴുതി എം എസ് സാനോയി കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിന്റെ ഒരു ദേശീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. അതിന് മുഖവരെ തന്നെ പറയണു, അദ്ദേഹം സമ്മേളനത്തിരക്കിലായതുകൊണ്ട് പുസ്തകത്തിന് മുഖവര എഴുതി തര തരാൻ താമസിച്ചു പോയി. എങ്കിലും അദ്ദേഹം എഴുതി തന്നല്ലോ, നന്ദി. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ കോൺഗ്രസ് ഒരേ ആർ എസ് എസ് ഒരേ സമയം കോൺഗ്രസിലും ആളെ വിട്ടിട്ടുണ്ട്, ബി ജെ പിയിലും ആളെ വിട്ടിട്ടുണ്ട്. ഇപ്പൊ സന്ദീപ് വാര്യർ ആർ എസ് എസിന് രാജിവെക്കാതെ കോൺഗ്രസിൽ പോയി. ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ ആർ എസ് എസിൽ തുടർന്നുകൊണ്ട് തന്നെ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, എൺപത്തിനാലിലെ ഇന്ദിരാവധത്തെ തുടർന്ന് ആർ എസ് എസ് ആരുടെ കൂടിയായിരുന്നു. എന്തുകൊണ്ട് ബി ജെ പി രണ്ട് സീറ്റിൽ ഒതുങ്ങി? ആർ എസ് എസ് വോട്ട് ചെയ്തത് ആർക്കാണ്? എന്തുകൊണ്ടാണ് രാജീവ് ഗാന്ധി അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശിലാന്യാസം അനുവാദം കൊടുത്തത്? എന്തുകൊണ്ടാണ് അത് തുറന്നു കൊടുത്തത്? അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്തത് വയനാട്ടിൽ നിന്നല്ല, ഉദ്ഘാടനം ചെയ്തത് ഫൈസാബാദിൽ നിന്നാണ്, അയോധ്യയിൽ നിന്നാണ്.
അയോധ്യ.
ഈ ചരിത്രം നാട്ടിലെ ആളുകളോട് വർത്താനം പറയാൻ ഞങ്ങൾക്കൊരവസരം ഉണ്ടായി ഞങ്ങൾ തല തല കുമ്പിടുവോ? പിന്നെ ഗോൾവാക്കറുടെ പേര് പറഞ്ഞല്ലോ, ഞാനൊന്ന് ബഹുമാനിച്ചോട്ടെ ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം ഞാൻ പറയാം, ഇന്ത്യ ചരിത്രം ആറ് സുവർണ അധ്യായങ്ങൾ. അതിൽ അദ്ദേഹം ഒരു വാചകം പറയുന്നുണ്ട്, ഇവിടുത്തെ മുസ്ലിം ഭരണാധികാരികൾ, ആ സവർക്കറുടെ, you are correct you are correct അതിലൊരു ഭാഗം പറയുന്നുണ്ട്.
അത് ഗോൾവാൾക്കറുടെ അല്ല, സവർക്കറുടെ.
അദ്ദേഹം പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിം ഭരണാധികാരികൾ അമ്പലങ്ങളിൽ തകർത്തിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് ടോയ്ലറ്റുകളിൽ, മുഗൾ ഭരണാധികാരികളുടെ ടോയ്ലറ്റുകളിലെ ചവിട്ടുപടിയാക്കി. ഇത്ര നിന്ദ്യമായിട്ട് വർഗീയത എഴുതി വെച്ച ഒരാൾ ഇന്ത്യ ചരിത്രത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ സവർക്കർ അല്ലാതെ? ആ സവർക്കറുടെ രാഷ്ട്രീയത്തിന് മാന്യത കൊടുക്കുന്ന നിലപാടാണ് കോൺഗ്രസ് ഇന്ത്യ ചരിത്രത്തിലെടുത്തത്. ആ മാന്യത കൊടുക്കുന്ന നിലപാടാണ് ഇന്ന് ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്നത്, ആർലേക്കർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ജയിലിൽ കിടന്നൊരു ഘട്ടത്തിൽ ഇവിടെ ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ തെറ്റു പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. എന്താ തെറ്റു പറഞ്ഞത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ യു പിയില്, ബീഹാറില്, പഞ്ചാബില്, മധ്യപ്രദേശില് കോയിലേഷൻ ഗവൺമെന്റും അതേപോലെ തന്നെ ഒരുപക്ഷെ ബീഹാറിലെ ഫസ്റ്റ് ഓപ്പോസിഷൻ ഗവൺമെന്റാണ്. അവിടെയൊക്കെ തന്നെയും ഈ ജനസംഘവുമായി കൂട്ടിച്ചേർന്നതാണ് ഈ സി പി എം.
അറുപത്തേഴിൽ സി പി എം അവിടെ Sundarayya C P M secretary ആയിരിക്കുമ്പോൾ ബി ജെ പി അന്നത്തെ ജനസംഘമായിട്ട് കൂട്ടുചേർന്നിരുന്നെങ്കിൽ, ബംഗാളി കൂട്ടുചേർന്നിരുന്നെങ്കിൽ സുന്ദരയ്യ പിന്നെ പത്ത് കൊല്ലം കൂടെ തുടരുമോ? നിങ്ങളിവിടെ പറഞ്ഞെന്താ? സുന്ദരയ്യ എഴുപത്തേഴ് രാജിവെച്ച് പോയി. എന്തിനാ രാജിവെച്ചത്? ആർ എസ് എസുമായി ജോയിന്റ് ആക്ഷൻ ആകാമോ എന്ന ചോദ്യത്തിനകത്ത് പൊതുസമരമാകാം എന്നൊരു നിലപാട് കേന്ദ്ര കമ്മിറ്റി എടുത്തു, രാജിവെച്ചു. എഴുപത്തേഴിലെ കാര്യമാണ് പറയുന്നത്, അല്ലെ എഴുപത്തി ആറിലെ കാര്യമാണ് പറയുന്നത്. തിരിച്ചുള്ള ചോദ്യം എന്താണ്? അറുപത്തേഴിൽ തന്നെ മുന്നണി ഉണ്ടെങ്കിൽ ഈ സുന്ദരയ്യ പിന്നെ പത്ത് കൊല്ലം ഇരിക്കുമോ? നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി കള്ളം പറയരുത്.
ഈ ആർ എസ് എസ് ജമാഅത്തെ ഇസ്ലാമി ഈ പറയുന്ന ഹിന്ദു മുസ്ലിം തർക്കത്തിലാണോ കേരള രാഷ്ട്രീയം ചുറ്റിത്തിരിയേണ്ടത് എന്ന ഒരു മൗലികമായ പ്രശ്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അഭിസംബോധന ചെയ്യണ്ടേ?
അഭിലാഷിന് സാധാരണ തെറ്റുപറ്റാറില്ല. ഏറ്റവും നല്ല മാധ്യമപ്രവർത്തകനാണ്. പ്രധാനമന്ത്രിമാർ നിർമ്മിക്കപ്പെടുന്നു എന്നെ സംബന്ധിച്ചുള്ള പുസ്തകം ഈ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ അവതരിപ്പിച്ച ഒരു മാധ്യമപ്രവർത്തകനാണ് ആർ എസ് എസ് അഭിലാഷ് മോഹൻ. പക്ഷെ ആർ എസ് എസ് ഹിന്ദു സംഘടനയാണോ? ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ഇസ്ലാം മത സംഘടനയാണോ?
അല്ലേ, ഇതൊക്കെ ഈ ഹിന്ദു മുസ്ലിം ദ്വന്ദ്വത്തിലാണല്ലോ വരുന്നത്.
ഈ രണ്ട് സംഘടനകളും മതവുമായിട്ട് എന്താ ബന്ധം?
ഇവർ ഹിന്ദു സംഘടനയോ മുസ്ലിം സംഘടനയോ ആണേലും അല്ലേലും.
അല്ലല്ലല്ല, ആ ദ്വന്ദ്വല്ല, മനസ്സിലാക്കണം. ആ അല്ലെന്ന് ഞങ്ങളുടെ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ഞങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുക്കുന്ന മതം നോക്കിയിട്ടാ, അഞ്ചേകാൽ ലക്ഷം വീട് ലൈഫിൽ നാല് ലക്ഷം രൂപ വെച്ച് കൊടുത്ത് വീട് വെക്കുന്ന മതം നോക്കിയിട്ടാ. ഒരു മതവിഭജനം ഇവിടെ ആർക്കും നടത്താനാവില്ല. ഈ രണ്ട് കൂട്ടരുടെയും ഈ രണ്ട് കൂട്ടരുടെയും വോട്ട് വേണ്ട. ഒരു ഈ രണ്ട് കൂട്ടരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട.